എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വീണ്ടും മുഖാമുഖം കാണുകയാണ്. കുറെ നാളായി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പഴയ വീട്ടിലെ കൃഷി ഉപേക്ഷിച്ചതിന് ശേഷം പുതിയ വീട്ടിലെ കൃഷി തുടങ്ങാൻ കുറച്ച് സമയമെടുത്തു. ഓരോന്ന് നട്ടുപിടിപ്പിച്ചിട്ടേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് പുതിയ അടുക്കള തോട്ടത്തിലെ വിശേഷമാണ്. മാത്രമല്ല ഈ മാസം ഫെബ്രുവരി മാസമാണ്. ഇപ്പൊ ഇന്ന് മുപ്പത്തൊന്ന്, നാളെ ഫെബ്രുവരി ഒന്നാം തീയതിയാണ്. അപ്പൊ ഫെബ്രുവരി മാസത്തിൽ ചെയ്യേണ്ട കൃഷികൾ ഏതൊക്കെയാണ്, ഏതൊക്കെ പച്ചക്കറികളാണ് ഫെബ്രുവരി മാസത്തിൽ നട്ടുപിടിപ്പിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ കൂട്ടുകാരോട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. വലിയ കൃഷിത്തോട്ടമൊന്നുമല്ല കേട്ടോ, ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു കുഞ്ഞു പച്ചക്കറി തോട്ടമാണ് എൻ്റേത്. അപ്പം തണുപ്പൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് പച്ചക്കറി നട്ടുപിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു സമയമാണ് ഈ ഒരു ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു മാസത്തിൽ നമുക്ക് എന്തെല്ലാം പച്ചക്കറികൾ നട്ടുപിടിപ്പിക്കാന്ന് നോക്കാം. അപ്പൊ ഞാനിവിടെ എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ആദ്യം പറയുന്നത് പയറിനെ കുറിച്ചാണ് കേട്ടോ. ഇപ്പൊ എൻ്റെ കയ്യിലിരിക്കുന്നത് വള്ളിപ്പയറാണ്. ഇത് ഞാൻ നാട്ടിൽ ചെന്നപ്പോ പേപ്പൻ തന്നതാണ്. അപ്പൊ അല്ലെങ്കിൽ നമുക്ക് എവിടുന്ന കടയിൽ നിന്നൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. അപ്പൊ ഇത് വള്ളിപ്പയറ് ഒരു മീറ്റർ നീളമുള്ള പയറാണ് കേട്ടോ. അപ്പൊ ഇത് എങ്ങനെയാ നടുന്നതെന്നെല്ലാം കൂട്ടുകാർക്ക് അറിയാം. ഏത് സമയത്തും നടാൻ പറ്റിയ ഒരു പച്ചക്കറിയാണ് ഏത്, നമ്മുടെ വള്ളിപ്പയറ്, കുറ്റിപ്പയറ്. അപ്പൊ ഞാൻ രണ്ടും നട്ടിട്ടുണ്ട്. കുറ്റിപ്പയറിന് വിത്തില്ലെങ്കിൽ നമ്മുടെ നമ്മുടെ വീട്ടിൽ നമ്മൾ കറി വെക്കാൻ ഉപയോഗിക്കുന്ന പയറില്ലേ, നമ്മള് കണ്ടോ വൻപയറ്, ഈ വൻപയറ് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് നട്ടാലും മതി. അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് മണ്ണിലേക്ക് നട്ടു കൊടുക്കാം കേട്ടോ. നേരിട്ട് നടുമ്പോൾ കുറച്ച് സമയം എടുക്കും മുളച്ച് വരാനായിട്ട്. അല്ലെങ്കിൽ വെള്ളത്തിൽ കുതിർത്തിയിട്ട് നടാണെങ്കിൽ പെട്ടെന്ന് മുളച്ച് വരുന്നതായിരിക്കും. അപ്പൊ നമുക്കിടെ കയ്യിൽ വിത്തില്ലെങ്കിൽ ഈ ഒരു വിത്ത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പൊ ഞാൻ ഈ വിത്ത് ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ വള്ളിപ്പയറിന്റെ വിത്തും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതെല്ലാം മുളച്ച് വന്നിട്ടുണ്ട്. താഴെയാണ് കുറ്റിപ്പയർ നട്ടേക്കുന്നത്, മുകളിലാണ് വള്ളിപ്പയറും നട്ടേക്കുന്നത്. അപ്പൊ നമുക്കത് കണ്ടിട്ട് വരാം. അപ്പൊ ഞാൻ എൻ്റെ പയറ് നട്ടിരിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. കുറ്റിപ്പയർ ഈ ഭാഗത്താണ് നട്ടിരിക്കുന്നത്. കണ്ടോ, പയറെല്ലാം തന്നെ രണ്ടില വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് വെയിലാണ് കേട്ടോ ഉള്ളൂ, കണ്ടിന്യൂസ് വെയിലില്ല. അപ്പൊ ഇനി മുകളിൽ ഇനി എനിക്ക് സ്ഥലമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കൊന്ന് കുറ്റിപ്പയർ നട്ടത്. പണ്ട് എൻ്റെ കയ്യിൽ കുറ്റിപ്പയർ മാത്രമാണ് ഉണ്ടായിരുന്നത്. കണ്ടോ, നമ്മുടെ കുറ്റിപ്പയറെല്ലാം തന്നെ മുളച്ചിട്ടുണ്ട്. അപ്പൊ കൂട്ടുകാർക്ക് അറിയാം ഇത് എങ്ങനെയാണ് നടുന്നതെന്ന്. കാരണം തലേ ദിവസം നമ്മൾ പയറ് പയറിന്റെ വിത്ത്, അതായത് പയറ് തലേ ദിവസം വെള്ളത്തിലിട്ട് ഒരു ആറ് മണിക്കൂറെങ്കിലും വെള്ളത്തിലിടണം. ഞാനിവിടെ ചെയ്യുന്നത് തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കും. എന്നിട്ട് പിറ്റത്തെ ദിവസം രാവിലെ വെള്ളമൊക്കെ മാറ്റി വെള്ളം ഊറ്റിയിട്ട് അതിൻ്റെ മുകളിൽ ഒരു നനഞ്ഞ പേപ്പർ എടുത്ത് വെക്കും. വൈകുന്നേരം ആകുമ്പോഴേക്കും ചെറിയൊരു മുള വന്നിട്ടുണ്ടാവും. അങ്ങനെയും നട്ടു കൊടുക്കാം. ഈ പയറുകളെല്ലാം തന്നെ ഞാൻ ഡയറക്റ്റായിട്ട് വിത്ത് ഇതിനകത്തേക്ക് വെറുതെ മണ്ണിലോട്ട് വെച്ച് കൊടുത്തതാണ് കേട്ടോ. ഇതിനകത്ത് ഞാൻ വളമായിട്ട് ഉപയോഗിച്ചേക്കുന്നത് ആട്ടുംകാട്ടമാണ്. മണ്ണ് നന്നായിട്ട് കുത്തി ഇളക്കിയിട്ട് ചാരം ചാരവും അതുപോലെ തന്നെ ആട്ടുംകാട്ടവും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇതിനകത്ത് നട്ടിരിക്കുന്നത്. കണ്ടോ? അപ്പം ഇവിടെ നമ്മുടെ പയറ് ഇതാണ്. അപ്പം കുറ്റിപ്പയർ കണ്ടല്ലോ, വള്ളിപ്പയറും കൂട്ടുകാർ കണ്ടു. ഇനി അടുത്ത് നടാനായിട്ട് ഈ ഒരു സമയത്ത് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ചീരയാണ്. അപ്പൊ ചീര മഴയുള്ള സമയത്താണെങ്കിൽ ഇലയിലൊക്കെ വെള്ളം വീണിട്ട് ചീര നശിച്ചു പോവും. അപ്പൊ ഇപ്പൊ മഴയൊന്നുമില്ല, വേനൽക്കാലം തുടങ്ങാനായിട്ട് പോവാണ്. അപ്പൊ ചീര നടാൻ പറ്റിയ സമയമാണ്. അപ്പൊ നമുക്കിനി ചീരേനെയും കൂടി കണ്ടിട്ട് വരാം.
അപ്പോൾ ദേ നോക്കിക്കേ, ഇതാണ് കേട്ടോ ചീര. കണ്ടോ, ചീര ഞാൻ കട്ട് ചെയ്ത് എടുക്കുകയാണ്. നമ്മൾക്ക് കുറച്ച് ചീര റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, വിളവെടുക്കാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ചീര എല്ലാം കട്ട് ചെയ്ത് എടുക്കുകയാണ്. കുഞ്ഞു ചീരകൾ അതിൻ്റെ ഇടയിലുണ്ട് കേട്ടോ. അവർ അവിടെ തന്നെ നിൽക്കട്ടെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചീര കട്ട് ചെയ്തെടുക്കുമ്പം കുറച്ച് തണ്ട് കയറ്റി നിർത്തി കട്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്ന് വീണ്ടും ശിഖരങ്ങൾ വരും കേട്ടോ. ഇപ്പം ഞാൻ ഈ ഒരു തണ്ടും കൂടി മുറിച്ചെടുക്കുകയാണ്. എൻ്റെ കയ്യിൽ മൊബൈൽ ഇരിക്കണ കാരണം ഞാൻ ഇത് കട്ട് ചെയ്ത് തറയിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ചീരകളെല്ലാം തന്നെ കട്ട് ചെയ്ത് എടുക്കാം. ഇത് ഞാൻ അടുത്തത് പാകി പിടിപ്പിച്ചേക്കുന്നതാണ് കേട്ടോ.
അപ്പൊ ചീര ശരിക്കും പറഞ്ഞാൽ ഒരു നാലില വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് പറിച്ച് മാറ്റി നടാം കേട്ടോ. ഇപ്പൊ ഇത് മുളച്ച് നിൽക്കുന്നതേ ഉള്ളൂ. ഇവിടെ എല്ലാം തന്നെ സെയിം മിക്സ് ആണ് കേട്ടോ. ആട്ടുംകാട്ടും അതുപോലെ തന്നെ ചാരവും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇവിടെ എല്ലാം കുത്തി ഇളക്കിയിട്ട് നട്ട് വെച്ചിരിക്കുന്നത്. കണ്ടോ? പിന്നെ ഇവിടെ തക്കാളി തൈകളാണ് കേട്ടോ. തക്കാളി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിത്ത് വാങ്ങിച്ചതല്ല, നല്ല തക്കാളി നല്ല പഴുത്ത തക്കാളി നോക്കി കടയിൽ നിന്ന് വാങ്ങിച്ചു വന്ന നല്ല പഴുത്ത തക്കാളി നോക്കി ഇട്ട് വെച്ചേക്കുന്നതാണ്. കണ്ടോ? തക്കാളി തൈ എല്ലാം മുളച്ച് വരുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ പുതിയ വീട്ടിൽ വന്നിട്ട് കൃഷി തുടങ്ങുന്നതാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ തക്കാളിയൊക്കെ നമുക്ക് എപ്പോഴും കിട്ടണമെങ്കിൽ ഇതൊരു ആറ് മാസം കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും തക്കാളി തൈ മുളപ്പിക്കാനായിട്ട് ഇടണം. അപ്പൊ നമുക്ക് എല്ലാ വർഷത്തിലെ എല്ലാ ദിവസവും അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും നമ്മുടെ വീട്ടിൽ തന്നെ തക്കാളി ഉണ്ടാവും. ഇതൊരു കുമ്പളങ്ങയുടെ തൈയാണ് കേട്ടോ. അപ്പൊ കുമ്പളങ്ങയുടെ തൈ അപ്പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു, കുറെ ഞാൻ പറിച്ചു കളഞ്ഞു. ഇതിപ്പോ ഒന്നേന്ന് തുടങ്ങുന്നതാണ് കേട്ടോ. ഇവിടെയും ഞാൻ കുറച്ച് തക്കാളി പാകിയിട്ടുണ്ട്. തക്കാളിയുടെ ഒപ്പം തന്നെ മുളകും കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ ഇരിക്കുന്നത് ഹൈബ്രിഡ് മുളകാണ്. കുറച്ച് ഉണ്ട പോലെ ഇരിക്കുന്ന നീളത്തിലിരിക്കുന്ന ഹൈബ്രിഡ് മുളകാണ്. കടയിൽ നിന്ന് വാങ്ങിച്ച മുളക് തന്നെയാണ് ഇവിടെ പാകി പിടിപ്പിച്ചേക്കുന്നത്. അപ്പൊ ഇവിടെ ഒത്തിരി ഉണ്ട്. ഇനി ഇവിടുന്ന് ഒരു മൂന്ന് നാല് ഇല വന്നിട്ട് വേണം പറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി നടാനായിട്ട്. അതുപോലെ തന്നെ നടാൻ പറ്റിയതാണ് മത്ത, വെള്ളരി, കുമ്പളം, പടവലം, പാവലം, മുളക്. ഇതെല്ലാം തന്നെ നമുക്ക് ഈ ഒരു സമയത്ത് നടാൻ പറ്റുന്നതാണ്. പച്ചക്കറികൾ ഒട്ടുമിക്ക പച്ചക്കറികളും ഈ ഒരു സമയത്ത് നടാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ കുമ്പളങ്ങയും വെള്ളരിക്കയും അതുപോലെ തന്നെ പച്ചമുളക് ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പൊ ഇവിടെ നമ്മുടെ പച്ചമുളക് നിൽക്കുന്നുണ്ട്. പച്ചമുളക് ഉണ്ട മുളകാണ് കേട്ടോ. അപ്പൊ സാധാരണ പച്ചമുളക് ഇപ്പൊ നിലവിൽ എൻ്റെ അടുത്തില്ല, ഉണ്ട മുളകാണ് നിൽക്കുന്നത്. ഇത് ഒരു കൊടിയാണ്. അതുപോലെ തന്നെ ഇവിടെയുമുണ്ട്. ഇത് പൂക്കാനൊക്കെ ആയിട്ട് തുടങ്ങുന്നതേ ഉള്ളൂ. അവിടെ പൂത്തിരുന്നു, അത് പിള്ളേർ പറിച്ച് കളഞ്ഞു കേട്ടോ. ഇവിടെ വെള്ളരിയാണ് നട്ടിരിക്കുന്നത്. പക്ഷെ വെള്ളരിക്ക ഇവിടെ വെയിൽ കുറവാണ്. ശരിക്കും നമ്മുടെ പച്ചക്കറികൾക്കെല്ലാം തന്നെ നല്ല വെയിൽ വേണം. അപ്പൊ ഇവിടെ വെയിൽ കുറവായതുകൊണ്ട് ഇതിങ്ങനെ ഒരു സുഖമില്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. ഇവിടെ മുളക് മാത്രമാണ് നന്നായിട്ട് വരുന്നത്. അപ്പൊ ഞാനിനി മുളക് മാത്രം നടാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. പിന്നെ ഈ ഒരു മാസം നടാൻ പറ്റിയ മറ്റൊരു പച്ചക്കറിയാണ് നമ്മുടെ മത്തൻ. അപ്പൊ ദേ മത്തൻ, മത്തങ്ങ മാത്രമല്ല, നമുക്ക് മത്ത ഇല തോരൻ വെക്കാം, മത്ത ഇല പൂവും തോരൻ വെക്കാം കേട്ടോ. അപ്പൊ ഇത് ഒരെണ്ണം ചെടിച്ചട്ടിയിലാണ് കേട്ടോ നിൽക്കുന്നത്. ഇത് ചെടിച്ചട്ടിയിലാണ് നിൽക്കുന്നത്. ഈ ചെടിച്ചട്ടിയിൽ നിൽക്കുന്ന ഒരു കായുണ്ട് കേട്ടോ. ചെടിച്ചട്ടിയിൽ നിൽക്കുന്നതിൽ ഒരു കായുണ്ട് കണ്ടോ. അപ്പൊ കാ പൂക്കളൊന്നും പിടിക്കുന്നില്ലെങ്കിൽ പൂക്കൾ പിടിക്കാനുള്ള ടിപ്സൊക്കെ നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കണ്ടോ. പിന്നെ രണ്ട് മൂന്ന് കട താഴേന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കറിക്ക് വാങ്ങുന്ന മത്തങ്ങയുടെ കുരു ഇട്ട് മുളപ്പിച്ചതാണ്. പ്രത്യേകിച്ച് കുരു ഒന്നും വാങ്ങിച്ച് നട്ടതൊന്നല്ല കേട്ടോ. അതെ, ഇവിടെ ഒരു രണ്ട് മൂന്ന് കടയുണ്ട്. അപ്പൊ അതിനകത്ത് ചെറിയൊരു മത്തങ്ങ വന്നിട്ടുണ്ട് കണ്ടോ. ഇവിടെയാണ്, ഇവിടെ പോയി കുഞ്ഞു തന്നെ കണ്ടോ. ഇവിടെ രണ്ട് മത്ത കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട് കണ്ടോ. ഉം അവിടെ ഇങ്ങനെ മത്തക്കുഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിങ്ങനെ താഴേക്കോട്ട് ശരിക്കും പറഞ്ഞാൽ ഇതുവരെ മുകളിൽ വിടാൻ കാരണം ഇവരിവിടെ കണ്ടോ ഈ ഒരു സ്ഥലത്ത് പടർന്നാണ് നിന്നത്. ഞാൻ അവിടെ നിന്ന് മാറ്റി ഇവരെ അവിടെ നിന്ന് ഇങ്ങനെ വള്ളി വൈകുന്നേരം വേണം കേട്ടോ നമ്മൾ മത്തേനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ തണ്ടിങ്ങനെ ഉണ വാടി നിൽക്കുന്ന സമയത്ത് വേണം ചെയ്യാനായിട്ട്. അപ്പൊ ദേ അങ്ങനെ ഇവരെ ആ വഴി കൂടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു വള്ളി ഞാൻ കെട്ടിക്കൊടുത്തു കേട്ടോ. ഇങ്ങനെ ഒരു വള്ളി അങ്ങ് അറ്റം വരെ കെട്ടിയിട്ടുണ്ട്. അപ്പൊ അതിനകത്താണ് ഇവന്മാരെ ഓടിക്കുന്നത്. കാരണം ഈ ചട്ടിയിൽ നിന്നപ്പം പെട്ടെന്ന് പൂക്കുകയും കാക്കയൊക്കെ ചെയ്തു കേട്ടോ. പക്ഷെ നിലത്തേക്കൂടെ പോയപ്പോ ഇവന്മാർക്ക് വളർച്ച മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇത് മണ്ണ് കണ്ടോ ഇതിനകത്ത്, ഇത് താഴേക്കൂടെ പോയതാണ്. ഇവരെല്ലാ ഇതിലൂടെ ഇതേ കണ്ടോ ടെൻഡ്രിൽസ് എല്ലാം മണ്ണിൽ ഇറങ്ങിയിട്ട് ഇവര് വളർച്ച മാത്രമേ ഉള്ളൂ, ഇല മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ കണ്ടപ്പോ ഞാൻ ചോദിച്ചു, അങ്ങനെ ഇപ്പൊ വളർന്ന് വളർന്ന് പോയിട്ട് എന്ത് കാര്യം എന്ന് ചോദിച്ചാൽ കായൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ കായ ഉണ്ടാവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഇവന്മാര് നേരെ പിടിച്ച് ഇതിൽ കയറ്റി വിട്ടു. ഇങ്ങനെ കയറ്റി വിട്ടപ്പോഴാണ് ഇവിടെ ദേ അവരിൽ നിന്നാണ് ഈ മത്തങ്ങ കണ്ടോ, പെൺമ പെൺപൂവാണ് മത്തങ്ങ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ കൂട്ടുകാർ ചട്ടിയിൽ നിൽക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടി നല്ലത്. അല്ലെങ്കിൽ താഴെ നിന്ന് ഒത്തിരി സമയം എടുക്കും ഉണ്ടാവാനായിട്ട്.
പിന്നെ അതുപോലെ തന്നെ മുളക്, ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു മാസം നട്ടുപിടിപ്പിക്കാൻ പറ്റിയൊരു ഇതാണ് മുളക്. അപ്പോൾ ഇവിടെ ഭയങ്കര കണ്ടോ മുഞ്ഞയുടെ ശല്യമുണ്ട്, അല്ല മുൻ ഭയങ്കര വെള്ളീച്ചയുടെ ശല്യമുണ്ട്. ഞാൻ ഇന്നലെ ഇത് മരുന്നടിച്ചുള്ളൂ കേട്ടോ. ഇതെല്ലാം ചത്തിരിക്കുന്നതാണ് കണ്ടോ, ഇന്നലെ മരുന്നടിച്ചതേ ഉള്ളൂ. ഈ ഒരു മുളക് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ ഉണ്ടമുളകാണ്, വയലറ്റ് മുളക്. മീൻകറിയിലൊക്കെ പൊട്ടിക്കാൻ നല്ല ടേസ്റ്റാണ്, മോരിൽ പൊട്ടിക്കാനും നല്ല ടേസ്റ്റാണ് ഈ ഒരു മുളക്. പിന്നെയുള്ളത് ഉണ്ടോ, ഇവിടെ എല്ലാം ഞാൻ ചീര വിത്ത് പാകിയേക്കുന്നതാണ്, മുളച്ച് വരുന്നതേ ഉള്ളൂ. ഇവിടെ പട്ടുചീരയാണ് കേട്ടോ പാവിയേക്കുന്നത്. അതിന്റെ തണ്ടിന്റെ ഇവിടെ ഒരു തണ്ട് കിടക്കണ കണ്ടോ, പട്ടുചീര എന്ന് പറഞ്ഞാൽ അതിന്റെ തണ്ട് പിങ്ക് കളറിലിരിക്കും കണ്ടോ. നല്ല ഭംഗിയാണ് ഈ ചീര കാണാനായിട്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പൊ ഇതിന്റെ വിത്ത് ഞാനിവിടെ പാകിയിട്ടുണ്ട്. അപ്പൊ മുളച്ച് വരുന്നതേ ഉള്ളൂ, മിനിഞ്ഞാന്ന് പാകിയതേ ഉള്ളൂ കണ്ടോ. ഇവിടെ ഭയങ്കര പാടാണ് കുത്തി ഇളക്കാനായിട്ട്, മണ്ണിങ്ങനെ തറഞ്ഞു കിടക്കായിരുന്നു. അപ്പൊ കൺ മൽ കല്ലും ഒക്കെ കൂടിയാണ് കിടക്കുന്നത്. അപ്പൊ നമ്മുടെ വിത്ത് മുളച്ച് വരുന്നതേ ഉള്ളൂ. അപ്പൊ ഇത്രയാണ് ഞാനിവിടെ നട്ടേക്കുന്നത്. നമുക്കിനി മുകളിലേക്ക് പോവാം. അപ്പൊ നമ്മള് മുകളിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ദേ ഇതാണ് കേട്ടോ എൻ്റെ കൃഷിത്തോട്ടം. കൃഷിത്തോട്ടത്തിൽ മൊത്തത്തിലൊന്ന് കാണിക്കാം. കണ്ടോ, കംപ്ലീറ്റ് ആയിട്ടില്ല, ഞാനെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പൊ ഇതാണ് നമ്മള് പയറ് നട്ടേക്കുന്നത്. ഇതിനകത്ത് മൂന്ന് രണ്ട് വെള്ളരിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ വെള്ളരിയൊക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയൊരു സമയമാണ് ഈ ഒരു ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. ഇതിനകത്ത് ഒരു കോവലം കൂടി നട്ടിട്ടുണ്ട്, മുളച്ച് വരുന്നതേ ഉള്ളൂ കണ്ടോ. ഈ ഒരു പരിവാകുമ്പോഴാണ് നമ്മൾ ചീര പറിച്ച് മാറ്റി നടേണ്ടത്. ശരിക്കും പറഞ്ഞാൽ എനിക്കിനി കിതയ്ക്കാണ് കേട്ടോ. താഴേന്ന് സ്റ്റെപ്പ് കയറി സ്പീഡിൽ വന്നിട്ടാണ് കിതയ്ക്കുന്നത്. ശ്വാസം കിട്ടുക ശരിക്കും പറഞ്ഞാൽ പറയാനായിട്ട്. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ചീരക്കുഞ്ഞ്. ഈ ഒരു പ്രായത്തിൽ നമുക്ക് മാറ്റി നടാം കണ്ടോ. ഞാനിപ്പിന്നിപ്പോ സ്ഥലമില്ല, എനിക്കിവിടെ ചട്ടികൾ ഉണ്ട്, പക്ഷെ മണ്ണില്ല. ഉള്ള മണ്ണിലൊക്കെ ഞാൻ നട്ടു വെച്ചേക്കാണ്. അപ്പൊ ഇനി എനിക്ക് മണ്ണ് കിട്ടിയിട്ട് വേണം നടാനായിട്ട്. അതുകൊണ്ട് ഈ ഒരു ഇത് ഞാൻ പറിച്ച് നടുന്നില്ല, ഇത് തന്നെയായിരിക്കും കേട്ടോ. ഇതിന്റെ കൂട്ടത്തിൽ രണ്ട് വെള്ളരിയും കൂടി നിൽക്കുന്നുണ്ട്. ഇതിനകത്ത് കുറേ വെള്ളരി മുളച്ചിരുന്നു. ഇതിൽ നിന്നൊരു നാല് തൈ എടുത്ത് ഞാൻ താഴെ തറയിൽ കൊണ്ട് നട്ടിരുന്നു. രണ്ടെണ്ണം മാത്രമാണ് ഇവിടെ നട്ടിരിക്കുന്നത്. ഇത് ഇനി ഇവിടെ വള്ളി കെട്ടി കൊടുത്താൽ മതി. വള്ളി പാകി തുടങ്ങി അതിൽ നിന്ന്. ഇതെല്ലാം നീളമുള്ള മീറ്റർ പയറാണ്, വള്ളിപ്പയറാണ് കണ്ടോ. ഇതെല്ലാം മിക്സ് നമ്മൾ ചകിരിച്ചോറ്, മണ്ണ്, അതുപോലെ തന്നെ ഇത് കൂമ്പി നിൽക്കുകയാണല്ലോ, ഭയങ്കര വെയിലാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഇവിടെ. അപ്പുറത്ത് നമ്മൾ ഷീറ്റ് കെട്ടി കൊടുത്തിട്ടുണ്ട് കണ്ടോ. മണ്ണ് നല്ല പുട്ട് പോലെ ഇരിക്കണുണ്ടോ കണ്ടോ. ഈ മണ്ണെന്ന് പറയുന്നത് ചകിരിച്ചോറ്, അതുപോലെ തന്നെ ആട്ടുംകാട്ടം, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ എന്താണ് മണ്ണ്, മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ നട്ടിരിക്കുന്നത് ഇവരെല്ലാം തന്നെ ഉണ്ടോ. ഇത് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ടാണ് കേട്ടോ ഈ പയറെല്ലാം നട്ടിരിക്കുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്.
കണ്ടോ, ഈ വശത്തും പയറുകൾ നട്ടിട്ടുണ്ട്. ഈ ഒരു മുളക് കണ്ടോ, ഈ മുളക് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് വന്നതാണ്. പക്ഷെ ഇതിന് ആ ഒരു വെള്ളീച്ചയുടെ ശല്യം കാരണം ഒരു രക്ഷയില്ല. താഴെ നിന്നത് ഞാൻ പിന്നെ മരുന്നടിച്ച് മരുന്നടിച്ച് ഇതിനകത്ത് മരുന്നടിച്ച് മരുന്നടിച്ച് ഞാൻ എന്താ പറയാ, ഞാൻ തോറ്റു ശരിക്കും ഈ ചെടിയുടെ അടുത്ത്. പിന്നെ ഇനി ഇത് പുതിയ സ്ഥലത്താണല്ലോ കൊണ്ടുവന്ന് വെക്കുന്നത്. ഇനി ഇവിടെ കൊണ്ടുവന്ന് വെച്ച് മറ്റു ചെടികൾക്കും കൂടി ഇതിന്റെ രോഗം ബാധിക്കൂലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വെട്ടിക്കൊടുത്തതാണ്. വെട്ടിക്കൊടുത്തിട്ട് കുറച്ച് ആട്ടുംകാട്ടൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ കണ്ടോ പുതിയ തളിര് വന്നതാണ്. അപ്പൊ ദേ ഇതിനകത്ത് വന്ന് തുടങ്ങിയിട്ടില്ല കേട്ടോ. നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ബിവേറി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അസുഖം വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത് കേട്ടോ, അല്ലാതെ തന്നെ നമ്മൾ അടിച്ചു കൊടുക്കണം. പിന്നെ കണ്ടോ ഇവിടെ ദേ ഒരു കുമ്പളമുണ്ട്. ഇവിടെ കുമ്പളം ഇപ്പൊ വാടി നിൽക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ രാവിലെ എനിക്ക് നനയ്ക്കാനായിട്ട് വരാൻ സാധിച്ചില്ല. അപ്പൊ ദേ പിന്നെ ഇവിടേക്ക് കയറാൻ പറ്റത്തില്ല, കാരണം അത്ര വെയിലാണ് തന്നെ. അതുകൊണ്ട് കുമ്പളത്തിരി വാടിയാണ് നിൽക്കുന്നത്. ഇവിടെയും വഴുതനങ്ങയുണ്ട്. വഴുതനങ്ങ കണ്ടോ ചെറുതായിട്ടൊന്ന് വാടിയാണ് നിൽക്കുന്നത്. പൂവെല്ലാം കൊഴിഞ്ഞു പോയിരിക്കുന്നത്. വെയിൽ കൂടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ പൂവെല്ലാം കൊഴിഞ്ഞു പോയി. പക്ഷെ നിറയെ മുട്ടിട്ടിട്ടുണ്ട്. അപ്പൊ നമ്മള് വഴുതനങ്ങ, ഇത് പച്ച വഴുതനങ്ങയാണ് കേട്ടോ. പച്ച വഴുതനങ്ങ ആണെങ്കിൽ ഒരു മൂന്നാല് വർഷത്തേക്ക് നമ്മള് ഒരു വഴുതനങ്ങ ചെടി ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കായകൾ ഒരു മൂന്ന് നാല് വർഷത്തേക്ക് നമുക്ക് കിട്ടും. അപ്പം ഇഷ്ടംപോലെ നമുക്ക് ഒലത്തുകയും ചെയ്യാം, മെഴുക്ക് പുരട്ടിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും വെക്കാനായിട്ട് പറ്റും. അപ്പൊ ഇതിനകത്ത് രണ്ട് കട വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ചട്ടിയിൽ നിൽക്കുന്നത്. ഇവിടെ പച്ച ഷീറ്റ് കെട്ടി കംപ്ലീറ്റ് ചെയ്തില്ല കണ്ടോ. ഇവിടെ വലിച്ചു കെട്ടിയില്ലെങ്കിൽ ഇവിടെ നിൽക്കാനേ പറ്റില്ല, ചെടികൾ വാടി നിൽക്കും. ഇതല്ലായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു ഷീറ്റ് ഉള്ളതുകൊണ്ടാണ് ഇത്രേ വാടിയിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇന്നിപ്പോ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഇതാകെ എന്താ പറയാ വാടി തളർന്നു നിൽക്കും. ചെറിയൊരു വാട്ടമുണ്ട്. അപ്പൊ ഞാൻ ഇച്ചിരി കഴിയുമ്പോ വെള്ളം ഒഴിച്ചു കൊടുക്കാം എന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഫെബ്രുവരി മാസത്തിൽ നടാൻ പറ്റിയ ഒരു പച്ചക്കറിയാണ് വെണ്ട. അപ്പൊ ദേ ഞാനിവിടെ വെണ്ടയും പാകിയിട്ടുണ്ട്. അപ്പൊ ഒരു ചട്ടിയിൽ രണ്ടെണ്ണം വെച്ചാണ് കേട്ടോ നട്ടിരിക്കുന്നത്. ഉണ്ടോ, ഇതിലെല്ലാം വെണ്ടയാണ്. അപ്പൊ നമുക്ക് വെണ്ട വീട്ടിൽ തന്നെ സാമ്പാറിലിടാനൊക്കെ ആയിട്ട് കിട്ടും. ഇതുപോലെ നട്ട് പിടിപ്പിച്ചാൽ മതി. ഇതെന്റെ കോളി കോളിഫ്ലവർ ആണ് കേട്ടോ. അപ്പൊ കോളിഫ്ലവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നടാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. ശീതകാല പച്ചക്കറി ആണെങ്കിൽ കൂടിയും നമുക്ക് എപ്പോ വേണമെങ്കിലും കോളിഫ്ലവർ നടാം കേട്ടോ. അപ്പൊ കോളിഫ്ലവർ കുറച്ച് ലേറ്റ് ആയിട്ടാണ് നട്ടത്. അതുകൊണ്ടാണ് കേട്ടോ ഇത്ര ചെറുതായിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ സ്ട്രോബെറി ഉണ്ട് കേട്ടോ. സ്ട്രോബെറിയും കുറച്ച് ലേറ്റ് ആയിട്ടാണ് നട്ടത്. അയ്യോ, തല തല ഷീറ്റിൽ മുട്ടി. പിന്നെ ഇതിന് അധികം വെയിൽ വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു കണ്ടോ സ്റ്റെയർകേസിന്റെ ഷീറ്റാണ്, ആ ഷീറ്റിന്റെ ഷെയ്ഡിലാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇതും കുറച്ച് ലേറ്റായാണ് നട്ടത്. ഇവിടെയുണ്ട് ഉണ്ടോ അതുപോലെ തന്നെ നമുക്ക് പാവയ്ക്കൊക്കെ, അതായത് പാവലൊക്കെ നട്ടുപിടിപ്പിക്കാനായിട്ട് പറ്റൂട്ടോ ഈ ഒരു സമയത്ത്. എനിക്ക് പാവലൊന്നും നടാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇനി മണ്ണില്ല. വളരെ വളരെ കുറച്ച് മണ്ണ് മാത്രമേ ഇനി എൻ്റെ കയ്യിലുള്ളൂ. ഒരു അര ചാക്കിന് താഴെയുള്ളൂ മണ്ണ്. അതെനിക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ എടുക്കാണ്ട് വെക്കുന്നത്. ചട്ടികളെല്ലാം തന്നെ അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ മണ്ണില്ലാത്തത് കൊണ്ട് ഇനി പാവലൊന്നും പിടിപ്പിക്കാത്തതും ഉണ്ട്. അവിടെ ചട്ടിയെല്ലാം ഇരിക്കുന്നുണ്ട്. മണ്ണില്ലാത്ത ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പൊ പാവലൊക്കെ നടാൻ പറ്റിയൊരു സമയം തന്നെയാണ് ഇത് കേട്ടോ. അപ്പൊ കൂട്ടുകാർ കണ്ടല്ലോ എൻ്റെ പച്ചക്കറി തോട്ടത്തിലെ പച്ചക്കറികൾ തൈകളൊക്കെ കണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ വളർന്ന് വരുന്നതേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ പുതിയ പുതിയ വിശേഷമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ വീട്ടിൽ ഇച്ചിരി സ്ഥലം ഉള്ളെങ്കിൽ കൂടിയും നമ്മൾ ഒരു പച്ചക്കറി തൈ എങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു പച്ചമുളകെങ്കിലും നടാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thanks for watching.